ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ കഥ ഇതാ, ടിമ്മിയുടെ ടി.വി സമയം. ഒരിക്കൽ ഒരു വർണ്ണാഭമായ പട്ടണത്തിൽ ടിമ്മി എന്നു പേരുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവന് കൂടുതൽ സമയവും ടി.വി കാണാൻ ഇഷ്ടമായിരുന്നു. അവന്റെ മാതാപിതാക്കളായ മിസ്റ്റർ ആൻഡ് മിസ്സിസ് വൈസ് ഈ കുഴപ്പത്തെ വളരെ നന്നായി മനസ്സിലാക്കി. അവന്റെ പ്രിയപ്പെട്ട ഷോകൾ കാണാൻ അവനെ അവർ അനുവദിച്ചിരുന്നു. എന്നിരുന്നാലും മിതത്വത്തിന്റെ പ്രാധാന്യവും അവർക്കറിയാമായിരുന്നു. ഈ രീതി കൂടി പോകുന്നത് ശരിയല്ലെന്നും അവർ മനസ്സിലാക്കിയിരുന്നു. ഒരു ദിവസം ടിമ്മി ഒരു ടിവിയിൽ മുഴുകിയിരുന്നു ഒരു ഷോ കാണുവായിരുന്നു. ഇത് കണ്ട ശ്രീ വൈസ് മെല്ലെ അവിടെ അടുത്ത് വന്നിരുന്ന് ടിവി റിമോട്ട് എടുത്ത് ടിവി ഓഫ് ചെയ്തുകൊണ്ട് പറഞ്ഞു, ടിമ്മി, അധികമൊന്നും ഇങ്ങനെ ടിവി കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് നമുക്ക് ഒന്ന് പൂന്തോട്ടത്തിൽ പോയി കുറച്ച് പന്ത് കളിക്കാം. ടിമ്മിക്ക് ആദ്യം ഇത് കേട്ടപ്പോൾ മടിച്ചെങ്കിലും പിന്നെ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അങ്ങനെ അവൻ പൂന്തോട്ടത്തിൽ പോയി കളി തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവനു അവിടെ ചിരിയും കളിച്ചോടുന്നതുമൊക്കെ അടക്കാനായില്ല. അവൻ അവിടെ വളരെ സന്തോഷത്തോടെ അത് ആസ്വദിച്ചോണ്ടിരുന്നു. മിസ്സിസ് വൈസ് കുറച്ച് നാരങ്ങാവെള്ളവും ആരോഗ്യകരമായ ലഘുഭക്ഷണവുമായി അവർക്കൊപ്പം ചേർന്നു. നോക്കൂ, ഇത് രസകരമല്ലേ? അവൾ പുഞ്ചിരിച്ചു ചോദിച്ചു. സൂര്യൻ അസ്തമിച്ചപ്പോൾ കുടുംബം ഒരുമിച്ചു ഇരുന്നു വീട്ടിൽ അവർ ടിവി കണ്ടിരുന്നു. നോക്കൂ, ടിവി ആസ്വാദ്യകരമാണ്, എന്നാൽ മറ്റു പ്രവർത്തനങ്ങളുമായി അതിനെ സന്തുലിതമാക്കുന്നത് പ്രധാനമാണ്, മിസ്റ്റർ വൈസ് വിശദീകരിച്ചു. ഗെയിം കളിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഒപ്പം സമയം ചെലവഴിക്കുന്നത് പോലെ പാഠം മനസ്സിലാക്കിക്കൊണ്ട് ടിമ്മി തലയാട്ടി. അന്നുമുതൽ അവൻ പരിമിതമായ സമയം ടിവി കാണുകയും കൂടുതൽ സമയം വെളിയിൽ ചെലവഴിക്കുകയും വായിക്കുകയും മാതാപിതാക്കളെ സഹായിക്കുകയും ചെയ്തു. തന്റെ മാതാപിതാക്കൾ വെറും കർക്കശക്കാരല്ല, മറിച്ച് സന്തുലിത ജീവിതത്തിന്റെ മൂല്യം അവനെ പഠിപ്പിക്കുകയാണെന്ന് അയാൾ മനസ്സിലാക്കി. അങ്ങനെ ടിമ്മി ബുദ്ധിമാനും ആരോഗ്യവാനും ആയ ഒരു ആൺകുട്ടിയായി വളർന്നു. അവന്റെ മാതാപിതാക്കൾ അവനെ കാണിച്ചുകൊടുത്ത കാര്യങ്ങൾ അവനു പിന്നീടും ജീവിതത്തിൽ നല്ല മാതൃകയായി. അവൻ അവരോട് നന്ദി പറഞ്ഞു. ഈ കഥയുടെ ധാർമ്മികത എന്തെന്നാൽ, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ബാലൻസ് പ്രധാനമാണ്. ഒരു കാര്യത്തിന്റെയും അമിതമാവുന്നത് മറ്റു പ്രവർത്തനങ്ങളുടെയും നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും സന്തോഷങ്ങളെയും അനുഭവിക്കുന്നതിൽ നിന്ന് നമ്മെ അപ്രാപ്തരും പറ്റാത്തവരും ആയി തീർക്കും. നല്ല മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ ബാലൻസും ഡിസിപ്ലിനും പഠിക്കാൻ വഴികാട്ടുന്നു. എങ്ങനുണ്ട് കൂട്ടുകാരെ ഇന്നത്തെ കഥ? നിങ്ങൾ കഥ ആസ്വദിച്ചു എന്ന് കരുതുന്നു. ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം.